ഫോണിലൂടെ പരിചയപ്പെട്ട ശേഷം ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയെടുത്ത കേസിൽ 6 പേർ അറസ്റ്റിലായതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. Kasargod സ്വദേശിയായ യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കിയത് വ്യക്തമായ ആസൂത്രണത്തിലൂടെയാണെന്ന് Udupi Police വ്യക്തമാക്കി. കേസിൽ മുഖ്യപ്രതിയായ അസ്മ ഉൾപ്പെടെ 6 പേരെയാണ് Police Arrest ചെയ്തത്. Kasargod സ്വദേശിയായ 37-കാരനായ സുനിൽകുമാർ ഫോണിലൂടെയാണ് അസ്മയെ പരിചയപ്പെടുന്നത്. ഇരുവരും തമ്മിൽ സൗഹൃദം വളർന്നപ്പോൾ നേരിൽ കാണാമെന്ന് യുവതി ആവശ്യപ്പെട്ടു. ഇതിനായി കുന്താപുരയിലെ ഒരു പെട്രോൾ പമ്പിനടുത്തുള്ള സ്ഥലമാണ് കണ്ടുമുട്ടാനായി തിരഞ്ഞെടുത്തത്. യുവാവ് സ്ഥലത്തെത്തിയപ്പോൾ യുവതി അവനെ അവളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു സാധാരണ കൂടിക്കാഴ്ച എന്ന് കരുതിയാണ് യുവാവ് കൂടെ പോയത്. വീട്ടിലെത്തിയ ഉടൻ തന്നെ അസ്മ തന്റെ യഥാർത്ഥ ലക്ഷ്യം വെളിപ്പെടുത്തി. യുവാവിനെ ഒരു മുറിയിൽ പൂട്ടിയിടുകയും മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ച് മറ്റ് 5 പ്രതികളും വീട്ടിലെത്തി. അവർ യുവാവിന്റെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് Honeytrap നാടകം പൂർത്തിയാക്കി. ദൃശ്യങ്ങൾ Social Media യിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി 3 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. യുവാവ് പണം നൽകാൻ വിസമ്മതിച്ചതോടെ സംഘം അവനെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിന് ശേഷം യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന 6200 രൂപ തട്ടിയെടുത്തു. കൂടാതെ UPI വഴി അസ്മയുടെ അക്കൗണ്ടിലേക്ക് 30,000 രൂപ ട്രാൻസ്ഫർ ചെയ്യാൻ നിർബന്ധിച്ചു. ATM card തട്ടിയെടുത്ത സംഘം പിൻ നമ്പർ ചോദിച്ചു വാങ്ങി 40,000 രൂപ പിൻവലിച്ചു. ഇത്രയും പണം തട്ടിയെടുത്തതിനു ശേഷം രാത്രി വൈകിയാണ് യുവാവിനെ വിട്ടയച്ചത്. സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ വീഡിയോകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് സംഘം വിട്ടയച്ചത്. അറസ്റ്റിലായ പ്രതികൾ ബൈന്ദൂർ സ്വദേശി സവാദ്, ഹാഗലൂർ സ്വദേശി മുഹമ്മദ് നാസിർ ഷെരീഫ്, അബ്ദുള്ള സത്താർ, അസ്മ ശിവമോഗ സ്വദേശി അബ്ദുൽ അസീസ് എന്നിവരാണ്. ഈ സംഘത്തിന്റെ 2 കാറുകളും Police കസ്റ്റഡിയിലെടുത്തു. തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച, മർദ്ദനമേൽപ്പിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് Police കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇത് ആദ്യമായിട്ടല്ല ഇവർ ഇങ്ങനെയൊരു തട്ടിപ്പ് നടത്തുന്നതെന്ന് Police കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഘത്തിന് Kerala ത്തിലും തമിഴ്നാട്ടിലും സമാനമായ സംഘങ്ങൾ ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയും ഫോൺ കോളുകളിലൂടെയും പരിചയം സ്ഥാപിച്ച ശേഷം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് വിളിച്ചു വരുത്തി ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയെടുക്കുന്നതാണ് ഇവരുടെ പ്രവർത്തന രീതി. Kerala ത്തിൽ നിന്നും നിരവധി പേർ ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടിരിക്കാമെന്നാണ് Police കരുതുന്നത്. Kerala പോലീസുമായി സഹകരിച്ച് കർണാടക Police കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുമെന്നും ഇത്തരം തട്ടിപ്പ് സംഘങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ജാഗ്രത നൽകുമെന്നും അധികൃതർ അറിയിച്ചു. ഫോണിലൂടെ പരിചയപ്പെട്ട ശേഷം ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയെടുത്ത കേസിൽ 6 പേർ അറസ്റ്റിലായ സംഭവത്തിൽ Udupi Police കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടു. കർണാടകയിലെ കുന്താപുരയിൽ വെച്ചാണ് Kasargod സ്വദേശിയായ യുവാവ് ഹണി ട്രാപ്പിൽ കുടുങ്ങിയത്. ഈ തട്ടിപ്പ് വ്യക്തമായ ആസൂത്രണത്തോടെയാണ് നടത്തിയതെന്ന് Udupi Police സൂപ്രണ്ട് ഹരിറാം ശങ്കർ പ്രസ്താവനയിൽ അറിയിച്ചു. മംഗളൂരുവിൽ വെച്ച് സുനിൽകുമാർ എന്ന യുവാവിനെ പ്രതികളിൽ ഒരാളായ സവാദാണ് പരിചയപ്പെട്ടത്. സവാദാണ് ലൈംഗിക സേവനങ്ങൾ നൽകുന്ന അസ്മിയുടെ നമ്പർ യുവാവിന് കൈമാറിയത്.
പ്രതികളിൽ ഒരാളായ സവാദ് യുവതിയെ കാണാൻ താല്പര്യമുള്ള സുനിൽകുമാറിന് അസ്മയുടെ നമ്പർ നൽകുകയായിരുന്നു. ഇരുവരും ഫോണിലൂടെ സംസാരിച്ച് സൗഹൃദം സ്ഥാപിക്കുകയും കുന്താപുരിയിലെ ഒരു പെട്രോൾ പമ്പിന് സമീപം വെച്ച് കാണാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അവിടെ വെച്ച് അസ്മ യുവാവിനെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് മറ്റു പ്രതികൾ എത്തുന്നതും ഭീഷണിപ്പെടുത്തുന്നതും സംഭവിച്ചു. പണം നൽകാൻ വിസമ്മതിച്ചപ്പോൾ യുവാവിനെ കയർ കൊണ്ട് കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. അറസ്റ്റിലായ അസ്മയും മുഹമ്മദ് നാസിർ ഷെരീഫും ഉൾപ്പെടെയുള്ളവർ ചില പ്രതികൾക്കെതിരെ സമാനമായ ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. Kerala ത്തിലും തമിഴ്നാട്ടിലും സമാനമായ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. കൊച്ചിയിലെ ഒരു IT സ്ഥാപനത്തിന്റെ സിഇഒയെ ഹണി ട്രാപ്പിൽ കുടുക്കി ഭീഷണിപ്പെടുത്തിയ കേസ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെയും മുൻ ജീവനക്കാരിയും ഭർത്താവും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. എന്നാൽ ഈ കേസിൽ ഇരയായ വ്യക്തിക്കെതിരെ യുവതി ലൈംഗിക പീഡനത്തിന് കേസ് കൊടുക്കുകയും തുടർന്ന് ഇര പ്രതിയാക്കപ്പെടുകയും ചെയ്തിരുന്നു. പ്രവാസികളെ ലക്ഷ്യമിട്ടും സമാനമായ ഹണി ട്രാപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴി ഇവരെ പരിചയപ്പെട്ട ശേഷം നാട്ടിലെത്തുമ്പോൾ തന്ത്രപരമായി കെണിയിലാക്കുകയും പണം തട്ടുകയും ചെയ്യുന്നു. ഇത്തരം ഹണി ട്രാപ്പ് സംഘങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയോ ഫോൺ കോളുകളിലൂടെയോ പരിചയപ്പെടുന്നവരുമായി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വെച്ച് കൂടിക്കാഴ്ചകൾ നടത്തുന്നത് ഒഴിവാക്കണമെന്നും പണത്തിന് വേണ്ടിയുള്ള ഭീഷണി നേരിട്ടാൽ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്.